എൻ്റെ ഈ വീഡിയോയുടെ തംബ്നെയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അത് ഈ ട്രോൾ കോട്ടയം എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ വന്നൊരു ഫോട്ടോയാണ്. ഞാനത് സ്ക്രീൻഷോട്ട് എടുത്തതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വാർത്തയിൽ മുഴുവൻ നിറഞ്ഞു നിന്നാണ് കളമശ്ശേരി പോളിടെക്നിക് കോളേജിൽ നിന്ന് എന്തോ കഞ്ചാവ് കിട്ടി, അതിൽ രണ്ട് സംഘടനയിൽപ്പെട്ട ആളുകൾ പ്രതിയാണ്. അപ്പം അതിന് ട്രോൾ കോട്ടയത്തിൽ ഇട്ടിരിക്കുന്നതാണ്. കളമശ്ശേരി പോളിടെക്നിക് കോളേജിൽ ഇങ്ങനെ ആകുമ്പം ഇതൊന്നിലും പെടാതെ നിൽക്കുന്ന government polytechnic college Kottayam. അപ്പം എനിക്കിത് കണ്ടപ്പം വളരെ രസകരമായ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന്. രസകരമായിട്ടുള്ള ഒരു അനുഭവമല്ല, അത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അപ്പം ഞാൻ ഈ കോളേജിൽ പഠിച്ചത് 2012-15 കാലഘട്ടത്തിലാണ്. അത് ഈ നാട്ടകം കോളേജിൽ, ഗവൺമെൻറ് കോളേജിലാണ് പഠിച്ചത്. അപ്പം ഈ നാട്ടകത്തെ കോളേജുകൾ തമ്മിലുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടകത്തെ ഗവൺമെൻറ് കോളേജ്, അത് ആർട്സ് കോളേജും അതുപോലെ തന്നെ ഗവൺമെൻറ് പോളിടെക്നിക് കോളേജും, ഇത് രണ്ടും തൊട്ടടുത്തടുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഹോസ്റ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളിയുടെ ഹോസ്റ്റലും ബോയ്സിൻ്റെ, അതുപോലെ തന്നെ കോളേജിൻ്റെ ഹോസ്റ്റലും ഒക്കെ ഒരേ സ്ഥലത്താണ്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ ഇടനാഴിയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് ഇരുന്നത്. അപ്പം ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് അധികം വർഷമൊന്നും പുറകോട്ട് പോകണ്ട, 2012-15 കാലഘട്ടമാണല്ലോ. അന്ന് ഈ കഞ്ചാവ് എന്ന് പറയുന്ന സാധനമൊക്കെ ഉണ്ട്. അപ്പം ഈ പിള്ളേരുടെ ഇടയിലൊക്കെ ഉണ്ട്, നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് കഞ്ചാവ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. പക്ഷെ എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് നാട്ടകം ഗവൺമെൻറ് കോളേജിലെ ഒരു വിദ്യാർത്ഥി പോലും ഈ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കുന്നില്ല. കോട്ടയം ജില്ലയിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ അന്നത്തെ കോളേജുകളിൽ കഞ്ചാവ് ഉപയോഗിക്കാത്ത വിദ്യാർത്ഥികളുണ്ടായിരുന്ന ചുരുക്കം ചില കോളേജുകളിലൊന്നായിരിക്കും നാട്ടകം ഗവൺമെൻറ് കോളേജും അതുപോലെ തന്നെ ഈ നാട്ടകം പോളിടെക്നിക് കോളേജും. അതിൻ്റെ കാരണമൊക്കെ വളരെ സിമ്പിളാണ്. അതിൻ്റെ കാരണം ഒരേ ഒരു പ്രസ്ഥാനത്തിനാണ് അതിൻ്റെ ക്രെഡിറ്റ്. അതിൻ്റെ ക്രെഡിറ്റ് SFI തന്നെയാണ്. അപ്പോൾ SFI എന്ന് പറയുന്ന സംഘടനയോടുള്ള ബഹുമാനവും ഭയവും ഒക്കെ കാരണം അന്നത്തെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ അന്നത്തെ കുട്ടികൾക്ക് ക്യാമ്പസിലേക്ക് ഇതുപോലുള്ള ലഹരി പദാർത്ഥങ്ങൾ കൊണ്ടുവരാൻ ഒരു മടിയും ഭയവും ഒക്കെ ഉണ്ടായിരുന്നു. ഈവൻ നമുക്കറിയാലോ, നമ്മുടെ ഈ ഒരു കാലഘട്ടം, ആ കോളേജ് കാലഘട്ടത്തിലാണ് നമ്മൾ പല വഴികളിലൂടെയും കടന്നു പോകുന്നത്, നമ്മൾ പല രുചികളും പരിചയപ്പെടുന്നത് ആ ഒരു ഏജിലാണ്. നമ്മളിങ്ങനെ പൊട്ടിത്തെറിച്ചിരിക്കുന്ന പ്രായമായതുകൊണ്ട് മിന്നുന്നിടത്തോട്ടെല്ലാം നമുക്ക് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. ഒരുമാതിരിപ്പെട്ട ആൺകുട്ടികളെല്ലാം ചെറിയ രീതിയിലാണെങ്കിലും മദ്യപാനത്തിൻ്റെ പുറകെ പോകുന്നത്, സിഗരറ്റ് വലിയുടെ പുറകെ പോകുന്നതെല്ലാം ആരംഭിക്കുന്നത് നമ്മുടെ ആ കോളേജ് കാലഘട്ടത്തിലെ ആ ഒരു ഏജിലായിരിക്കും. അപ്പം അങ്ങനെ ഒരു പ്രായത്തിൽ പല രീതിയിലുള്ള സ്വാധീനങ്ങൾ ഉണ്ടായിട്ട് പോലും, പല ഒരു കോളേജിൽ ഒരു 10 പഠിക്കുന്ന നാട്ടംകുള്ളിലൊക്കെ ഇരിക്കുന്ന 2000 പിള്ളേരുണ്ട്. അവരെയൊക്കെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് അത്ര പ്രാവർത്തികവും എളുപ്പവുമായിട്ടുള്ള കാര്യമല്ല. പക്ഷെ അതൊക്കെ നിരീക്ഷിക്കാനും കോളേജുകളിൽ ഇതുപോലുള്ള ലഹരി മാഫിയ പിടിമുറുക്കാതിരിക്കാനും ഒക്കെ SFI നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു വേറെ ഒരു സംഘടനകളുണ്ടെങ്കിലും അവർക്കൊന്നും സാധിക്കുന്ന ഒരു കാര്യമല്ല. അത് ഈ ഇടതുപക്ഷ സംഘടനകൾക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. കാര്യം ഈ ഇടതുപക്ഷ സംഘടനകൾ, ഈ SFI ആണെങ്കിലും DYFI ആണെങ്കിലും അതുപോലെ തന്നെ CPM ആണെങ്കിലും ഇവരെല്ലാവരും വളരെ സാധാരണക്കാരുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്. അവരുടെ ഒരു വേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും മറ്റ് സംഘടനകളിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. കാര്യം എല്ലാ രീതിയിലുള്ള ആൾക്കാരും ഇവരുടെ സംഘടനയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും എങ്ങനെയാണ് സംഭവിച്ചത്, അങ്ങനെയാണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ സോഴ്സ് എന്താണ്, ഇതൊക്കെ കണ്ടെത്താൻ ഈ SFI ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കും ഈ DYFI ആയിട്ട് ഈ ഇടതുപക്ഷ സംഘടന, ചുരുക്കി പറഞ്ഞാൽ ഈ ഇടതുപക്ഷ സംഘടനയായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് വളരെ സിമ്പിളാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഇത് പെട്ടെന്ന് കണ്ടുപിടിക്കുകയും ഇത് പെട്ടെന്ന് സോർട്ട് ചെയ്യുകയും ചെയ്യും. ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ മൂല കാരണം എന്താണെന്നൊക്കെ ഇവർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകുകയും അതിനുള്ള ഒരു തക്കതായ ചികിത്സ നൽകാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. ആ ചികിത്സ നൽകാൻ ഇവർക്ക് യാതൊരു മടിയും കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പസുകളിലൊക്കെ ഈ ലഹരി വേട്ട, ഈ ലഹരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് ഈ പ്രതിപക്ഷ നേതാക്കന്മാരിരുന്ന് കുറ്റം പറയുന്നത് പോലെ ഒന്നുമല്ല. ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരേ ഒരു സംഘടന ഇപ്പോൾ ഉണ്ട്. ഇപ്പൊ SFIയുടെ സംസ്ഥാന കമ്മിറ്റി ചേർന്ന് തീരുമാനിക്കുകയാണ്, ഇന്ന് തീരുമാനിക്കുകയാണ്, കോളേജുകളിൽ ഇനി മുതൽ ഒരു ലഹരിയും പദാർത്ഥങ്ങളും കയറ്റാൻ ഞങ്ങൾ അനുവദിക്കത്തില്ലെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നാളെ മുതൽ കേരളത്തിന്റെ ഒരു ക്യാമ്പസിൽ പോലും ലഹരിയായിട്ട് കയറാൻ ആർക്കും സാധിക്കത്തില്ല. കാര്യം അത്രയ്ക്കും ആർജവമുള്ള ഒരു സംഘടനയാണിത്. അത് പറയാതിരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം ഒന്ന് കേൾക്കാം. മിനിസ്റ്റർ മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഇവിടെ നമ്മളെല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ദയവ് ചെയ്ത് ഇതിൽ മറ്റ് രാഷ്ട്രീയ താല്പര്യങ്ങൾ കലർത്തരുത്. ഇതിൽ ഒരു രാഷ്ട്രീയമേ ഉള്ളൂ, അത് ലഹരിയെ തുരത്തുക എന്നുള്ള രാഷ്ട്രീയമാണ്. അതിൽ നമ്മളെല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത്.
കണ്ടല്ലോ, ഇദ്ദേഹവും ഇതിനെ വളരെ രീതിയിൽ ഒരു രാഷ്ട്രീയം കാണരുത്, ഇതൊരു നാടിന്റെ പൊതുവായ നാടിന്റെ പ്രശ്നമാണ്, അതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത്, വളരെ മാന്യമായ രീതിയിൽ. സത്യം പറഞ്ഞാൽ ഇതിനെയാണ് നിലപാട് എന്ന് പറയുന്നത്. സത്യം ഈ ഞാൻ പറയട്ടെ, ഒരു സംഘടനയിൽ പല രീതിയിലുള്ള ആളുകളുണ്ടാവും, മനസ്സിലായോ? ഈ ആളുകളെ, നല്ല ആളുകളെ മാത്രം സോർട്ട് ചെയ്തെടുത്ത് സംഘടനയിലേക്ക് കൊണ്ടൊക്കെ സംഘടനയുടെ ഉത്തരവാദിത്വമാണ് തീർച്ചയായിട്ടും. ഒരു സമൂഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത, സമൂഹത്തിൽ കൊള്ളുകയാത്ത ആളുകളെയൊക്കെ സംഘടനയിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ സംഘടനയ്ക്ക് തീർച്ചയായിട്ടും അത് മോശം ചെയ്യുക തന്നെ ചെയ്യും. അത് സംഘടനാ പ്രവർത്തനം നടത്തുന്നവർ, സംഘടനയുടെ ഭാരവാഹികളെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ എല്ലാ സംഘടനയിലും നല്ല ആളുകളും ചീത്ത ആളുകളും ഉണ്ട്. അന്നും പറഞ്ഞു അതിൽ ഒരാൾ മിസ്റ്റേക്ക് കാണിച്ചാൽ അത് മുഴുവൻ ആ സംഘടനയുടെ തലയിലാകും.
തലയിലാവോ? ഈ ഒരു വിഷയം തന്നെ എടുക്കുക. ഈ വിഷയത്തിനെ രാഷ്ട്രീയവൽക്കരിക്കാനോ ഈ വിഷയത്തിനെ രാഷ്ട്രീയമായി മുതലെടുക്കാനോ ഏറ്റവും കൂടുതൽ സാധിക്കുന്നത് ഇടതുപക്ഷ സംഘടനകൾക്കായിരുന്നു. കളമശ്ശേരി കോളേജിലെ ലഹരി വേട്ടയുമായിട്ട് അതിനകത്ത് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നത് വലതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിനിധികളാണ്. അപ്പം അങ്ങനെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണെങ്കിൽ അത് ഇടതുപക്ഷ സംഘടനകൾക്ക് വളരെ ഈസി ആയിട്ട് പറ്റുമായിരുന്നു. പക്ഷെ അവരത് ചെയ്യുന്നില്ല. അവർ അവരുടെ നിലപാടും അവരുടെ ആർജവുമാണ് ഈ ഒരു ഡിസിഷനിൽ അവർ കാണിക്കുന്നത്. അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമ്മളുടെ ഇത് സമൂഹത്തിന്റെ ഒരു പ്രശ്നമാണ്, അതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത്. അതിലെ എക്സൈസ് മന്ത്രിയാണെങ്കിലും പറയുന്നുണ്ട്, അപ്പം നോക്കാതെ, കൊടിയുടെ നിറം നോക്കാതെ നിയമ നടപടികൾ സ്വീകരിക്കുന്ന അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് എന്താ? SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു, അവരുടെ കൂട്ടത്തിൽ ഒരാൾ അതിൽ പെട്ടിട്ടുണ്ട്, അയാൾക്ക് ശ്രദ്ധക്കുറവ് പറ്റിയിട്ടുണ്ട്, വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് SFIയുടെ സംസ്ഥാന സെക്രട്ടറി സമ്മതിക്കുന്നു. ഒരു രീതിയിലുള്ള ന്യായീകരണവും നടത്തുന്നില്ല. ഈ നിലപാടിനെയാണ് ആർജവം എന്ന് പറയുന്നത്. എന്നാൽ വലതുപക്ഷ സംഘടന, വലതുപക്ഷത്തിന്റെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ളവർ എന്താണ് പറയുന്നത്? അവരുടെ വിദ്യാർത്ഥി സംഘടന നേതാക്കന്മാരെന്താണ് പറയുന്നത്? അങ്ങനെ അവർ ചെയ്തിട്ടില്ല, ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. SFIനെ കുറ്റപ്പെടുത്തുകയാണ്. അവർ SFIനെ ആക്രമിക്കാനുള്ള ഒരു അവസരമായിട്ട്, രാഷ്ട്രീയപരമായി ഇടതുപക്ഷ സംഘടനകളെ ആക്രമിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഈ ഒരു രണ്ട് നിലപാടിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം ആർജവമുള്ള നിലപാട് ഇടതുപക്ഷത്തിന്റെ തന്നെയാണ്. അപ്പം ഇനിയെങ്കിലും ഇതുപോലുള്ള ഒരു കാര്യം വരുമ്പോഴത്തേക്കും രാഷ്ട്രീയം മറന്ന് എല്ലാ സംഘടനയിൽപ്പെട്ട ആളുകളും ഒന്നിച്ചു നിന്ന് ഇവരെ പോലുള്ള ഇതുപോലുള്ള മാഫിയകളെ, ഇതുപോലുള്ള സാമൂഹ്യ വിരുദ്ധരെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്താനുള്ള ശ്രമമാണ് ചെയ്യേണ്ടത്. ഇവർക്കെതിരെയുള്ള ശക്തമായ നിയമ നടപടി സ്വീകരിക്കാനുള്ളതാണ് ശ്രമമാണ് ശ്രമിക്കേണ്ടത്. അപ്പം ഇതിൽ ഈ ഒരു പൊതുസമൂഹം അല്ലെങ്കിൽ കേരള സമൂഹം ഒറ്റക്കെട്ടായിട്ട് ആഗ്രഹിക്കുന്ന ഈ ഒരു കാര്യത്തിൽ ഈ SFIയും KSUവും അതുപോലുള്ള മറ്റ് വിദ്യാർത്ഥി സംഘടനകളെല്ലാം ഒരുമിച്ച് നിന്ന് ഒരു തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകണം. അതാണ് ഇന്നത്തെ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത്. ഞാൻ ഈ ലഹരിക്കെതിരെയുള്ളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലും കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പം ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്.